ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ ചിത്രവരയിലാണ്. അപ്പം കുറച്ച് ചിത്രവര വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാമെന്ന് കരുതി. കുറേ ആയല്ലോ വരൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാണ്ട്. അപ്പം ഞാൻ കരുതി ഇന്ന് കുറച്ച് ചിത്രവര സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പം അങ്ങനെയാണ്. ഇന്ന് കൊടുക്കേണ്ട ഫോട്ടോ ആയിരുന്നു, പക്ഷേ എൻ്റെ കൈ കണ്ടോ, ചെറുതായിട്ടൊരു വീക്കം ഇഞ്ചക്ഷൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെയൊക്കെ അതിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ലേശം മടി പിടിച്ചു. അപ്പോൾ പലരും പറയും പടച്ചോന് ഇഷ്ടാവാഞ്ഞിട്ട് പടച്ചോൻ പണി തന്നതാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ പടച്ചോന് അങ്ങനെയെങ്കിലും എന്നെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പം അങ്ങനെയാണ്. ഇത് സിൽവർ ഒരു ഫോട്ടോ അല്ല കേട്ടോ, ഒരാ രണ്ട് ഫോട്ടോ ഒരേ സമയത്ത് വർക്ക് ചെയ്യാണ്. അപ്പം അങ്ങനെയാണ് ഗൈസ്. എല്ലാവരും നോമ്പൊക്കെ ഉണ്ടോ? ഞാൻ നോമ്പില്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിലായതിനു ശേഷം പിന്നീട് നോമ്പും കാര്യങ്ങളും എടുത്തിട്ടില്ല. പക്ഷേ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. മകന് നോമ്പുള്ളതുകൊണ്ട് വെള്ളം നിൽക്കാതെ കുടിക്കുന്നുണ്ട്. കാരണം ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും വെള്ളം കൂടി കുറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കണക്കിന് കുടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. ഇതെടുക്ക് വെച്ച് മുട്ടുന്നത് എന്താ വെച്ചാൽ പെയിൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇത് ത്രീ ഡി ഗോൾഡ്. അടുത്തത് ഓർണമെൻറ്റ്സ് കൊടുക്കുക എന്നുള്ള ഒരു സംഭവമാണ്. കാണുന്നില്ലേ? സ്റ്റാൻഡുമ്മലായതുകൊണ്ടാണ് പകുതി പകുതി കാണുന്നത് കേട്ടോ. ഇതിപ്പം ഓർണമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് വെക്കും. പെയിൻറ്റിങ് തുടങ്ങുക നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ്. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകണം. കാണുന്നില്ലേ? എന്നപ്പോ ഞാൻ വിചാരിച്ചു ഫോണ് വീണുന്ന്.
എങ്ങനെയാണ് ഓർണമെൻറ്റ്സ് കൊടുക്കുക? ഇതൊരു ത്രീ ഡി ഗോൾഡാണ് കേട്ടോ. നമ്മളെ ഗിൽറ്റർ ഉണ്ടല്ലോ, അതാണ് ശരിക്കും സംഭവം. ഗിൽറ്ററിൻ്റെ മുകളിൽ പശ ഉള്ളൊരു സംഭവമാണിത്. കൈവള, കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഇതൊക്കെ വെരി വെരി സിമ്പിളാണ്. പക്ഷെ ഞാനൊരു ഫോട്ടോ നാല് ദിവസങ്ങൾ കൊണ്ടാട്ടോ പൂർത്തീകരിക്കുന്നത്. അത്രമേൽ മെനക്കെടുണ്ട് ഇതിന്. കണ്ണു പോയി ഗൈസ്. എന്നെ കാണുന്നില്ലേ? എന്നെ കാണുമ്പോൾ കണ്ണനെ കാണൂല, കണ്ണനെ കാണുമ്പോൾ എന്നെ കാണൂല. അതാണ് അവസ്ഥ. കാണുന്നില്ലേ കണ്ണനെ? ഇതിൻ്റെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലോണം ഗിൽറ്റർ കിട്ടും.
അങ്ങനെ ഒരു വർക്ക് ഫിനിഷായി. ഇനി അടുത്ത ഫോട്ടോ ഇത് ചെയ്യട്ടെ. ഒന്ന് ഗോൾഡൻ ഫുള്ള് കൊടുത്ത് ഓർണമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് കഴിഞ്ഞു. ഇനി ഇതാണ്. ആ
അത് തിളച്ച്.
ആ ആ ഞാൻ അടുപ്പത്തൊരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തെളിച്ചു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ബാക്കി ഇത് ഫിനിഷ് ചെയ്യട്ടെ. ജസ്റ്റ് കുറേ ആയി വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പം എന്നാൽ പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.